റിവൈവലിൻ്റെ എട്ടാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫൈനലി നമുക്കൊരു ക്ലിയർ പിക്ചർ തരുന്ന ഫ്ലാഷ് ബാക്കിലൂടെയാണ് ഇത്തവണ വീഡിയോ തുടങ്ങുന്നത്. മുമ്പ് മകളെ കൊന്നതിൻ്റെ പേരിൽ പ്രതിയാക്കിയ ജെസ്സി ബ്ലാക്ക് ഡിയറിനെ ഡാന വീണ്ടും കണ്ടുമുട്ടുന്നതായി നമ്മൾ കണ്ടു. അയാൾ നിരപരാധിയാണെന്ന് വിശ്വസിച്ചിരുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരേ ഒരാളായിരുന്നു ഡാന, അഴിക്കുള്ളിലാകാതെ രക്ഷപ്പെടാൻ സഹായിച്ചത്. റോസ് ബ്ലാക്ക് ഡിയർ കേസ് ഉടൻ പൂർത്തിയാക്കാനുള്ള സമ്മർദ്ദം മൂലം പ്രാഥമിക തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജെസ്സി ഒരു ഈസി ടാർഗറ്റായി തീർന്നു. ഇതോടെ കേസിൽ തുടരന്വേഷണം നടത്താൻ ഡാനയ്ക്ക് കഴിയാതെ വന്നപ്പോൾ അയാൾ പ്രതി ചേർക്കപ്പെടുകയും ചെയ്തു. രണ്ട് കൊല്ലം റിവൈവൽ ഡേക്ക് മുന്നേയുള്ള ആ കാലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഒരു ഫുഡ് കോർട്ടിലിരുന്ന് പരിഭവിക്കുന്ന മാർത്ത, അതും സ്വന്തം അമ്മ പെട്രീഷ്യയുമായി. അവൾക്ക് തുടർ പഠനത്തിനായി വിദൂരത്തുള്ള ക്യാമ്പസിൽ പഠിക്കാൻ ആഗ്രഹമുണ്ട്. എന്നാൽ ഹോസ്റ്റലിൽ തങ്ങി പഠിക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് വെയിൻ ഇനി എന്ത് തടസ്സമാണോ പറയാൻ പോകുന്നത് എന്ന പരിഭവത്തിൽ അമ്മയുമായി സംസാരിക്കുമ്പോൾ ആ ഭോജനശാലയിൽ വെയിറ്ററായി ജോലി ചെയ്തു വന്നവളായിരുന്നു റോസ് ബ്ലാക്ക് ഡിയർ. ടൗൺ വിട്ട് ഷിക്കാഗോയിലേക്ക് പോയി സെറ്റിലാവാനുള്ള അവളുടെ ആഗ്രഹത്തിന് എതിരായിരുന്നു അച്ഛനായ ജെസ്സി ബ്ലാക്ക് ഡിയർ. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, അവളുടെ അമ്മ മരിച്ച ശേഷം ജെസ്സിക്ക് ആകെയുള്ളത് റോസാണ്. രണ്ട്, റോസ് ഇപ്പോൾ മറ്റിടത്തേക്ക് ചേക്കേറിയാൽ അമ്മ അവളുടെ പേരിൽ എഴുതി വെച്ചിരിക്കുന്ന പാരമ്പര്യമായിട്ടുള്ള ട്രൈബ് ലാൻഡ് ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന സ്ഥിതി ഉണ്ടാകും. അതിൻ്റെ പേരിൽ അമിതമായ സ്നേഹം മൂലം ജെസ്സി അവളോട് ദേഷ്യപ്പെട്ടെങ്കിലും അവൾ തീരുമാനത്തിൽ ഉറച്ചു തന്നെയായിരുന്നു. നിലവിൽ റോസിൻ്റെ നീതിക്ക് വേണ്ടി തുനിഞ്ഞിറങ്ങിയിട്ടുള്ള ജേർണലിസ്റ്റായ മെയ് തവുവിനെ നമ്മൾ കണ്ടില്ലേ? അതിന് പിന്നിലൊരു കഥയുണ്ട്. കാരണം ഈ റോസിൻ്റെ പ്രണയിനിയായിരുന്നു ആ കാലത്ത് മെയ്. അവരിരുവരും ഒരുമിച്ച് ഷിക്കാഗോയിലെ ഒരു വീട് വാടകയ്ക്കെടുത്ത് ഒരു പുതുജീവിതം തുടങ്ങാൻ തീരുമാനമെടുത്തപ്പോൾ ജെസ്സിയുടെ കുഴങ്ങലിൽ മെയ് തൽക്കാലം പതിയെ അച്ഛനെ പറഞ്ഞ് ശാന്തമാക്കിയിട്ട് നോക്കാമെന്ന് നിർദ്ദേശിച്ചെങ്കിലും അവൾ ആ രാത്രി തന്നെ സ്വരുക്കൂട്ടിയ പണവുമായി ഷിക്കാഗോയിലേക്ക് പോയി അഡ്വാൻസ് നൽകാൻ ഇറങ്ങി തിരിച്ചു. ട്രെയിൻ സ്റ്റേഷനിലേക്ക് പോകാൻ ബസ് കാത്തു നിൽക്കെ അവിടേക്കൊരു കാർ നിർത്തി അതിൽ അവളെ അറിയുന്ന ഒരു വ്യക്തി വളരെ സൗമ്യമായി എന്തായിരിക്കുന്നതെന്ന് തിരക്കി ഒരു ലിഫ്റ്റ് ഓഫർ ചെയ്തു. അതിനുശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും മകളെപ്പറ്റി ഒരു വിവരവുമില്ലാത്തതിനെ തുടർന്ന് ആദിയിലായ ജെസ്സി തൻ്റെ ഒരു നല്ല സുഹൃത്തു കൂടിയ ഡാനെ കണ്ട് അയാളുടെ വിഷമവും ടെൻഷനും അറിയിച്ചു. എന്തോ അവൾക്ക് സംഭവിച്ചു എന്ന ശങ്കയിൽ അയാൾ എങ്ങനെയും ഉപേക്ഷ വിചാരിക്കാതെ ഒന്ന് തരാനെ അഭ്യർത്ഥിച്ചു പോകുന്നതിന് പിറകെ ബ്രെൻഡ് എന്നറിയിച്ചൊരു കാര്യം അയാളെ അധികം അങ്ങോട്ട് നമ്പണ്ട എന്നായിരുന്നു. കാരണം മിസ്സിംഗ് ആയ ദിവസം ഇരുവരും തമ്മിൽ ഫുഡ് കോർട്ടിൽ വെച്ച് ചെറിയ വഴക്ക് നടന്നതിൻ്റെ വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് അറിയിക്കുമ്പോൾ അതുമാത്രമല്ല, ഷിക്കാഗോയിലേക്ക് പോകാൻ റോസ് എടുത്ത ടിക്കറ്റ് സ്കാൻ ചെയ്ത് കൺഫേം ചെയ്തിട്ടില്ല, അതിനർത്ഥം അവൾ ഇവിടം വിട്ട് പോയിട്ടില്ല എന്ന കുഴപ്പത്തിലാവുന്നതോടെ ഡാന ഒന്നിറങ്ങി ബസ് സ്റ്റാൻഡിൽ പോയി നിരീക്ഷിക്കുന്ന വഴി അവിടെ നിന്നും വലിച്ചു കീറിയ ക്ലോത്തിങ് കിട്ടുന്നത് വഴി അവളുടെ മിസ്സിംഗ് ഒരു നരഹത്യയിലേക്ക് മാറുകയാണോ എന്ന ഡാനയുടെ ടെൻഷനിൽ ബ്രെൻഡിനെ അറിയിച്ച് മനസ്സോടെ അല്ലെങ്കിലും ജെസ്സിയുടെ വീട്ടിൽ പോയി ഒരു തിരച്ചിൽ നടത്തി. അവിടെ റോസിൻ്റെ ജ്വല്ലറി ബോക്സിൽ കുറേ കത്തുകൾ കണ്ടെത്തിയപ്പോൾ ബ്രെൻഡ് കണ്ടെത്തിയ വസ്തുവിൻ്റെ പ്രമാണം അത് ജെസ്സിക്ക് വിനയായി തീർന്നു. എങ്ങനെയെന്നാൽ റോസ് മറ്റിടത്തേക്ക് സ്ഥിരതാമസത്തിന് നാടുവിട്ടു പോയാൽ അവളുടെ പേരുള്ള ആ ഭൂമി സർക്കാരിലേക്ക് വന്നു ചേരും. എന്നാൽ റോസ് മരണപ്പെട്ടാൽ അത് കുടുംബത്തിൽ തന്നെ മറ്റൊരാളിലേക്ക് പോകും. ഈ ഒരു സാധ്യത ഉള്ളതുകൊണ്ട് അന്ന് റോസിനെ മിസ്സിങ്ങിന് പിന്നിലെ ഹേതു ജെസ്സിയാണോന്ന് സംശയമുയർന്നു. വനത്തിനുള്ളിലായി കുറേ എൽ ഇ ഡി ലൈറ്റുകളും ചുറ്റിലായി തൂക്കിയിട്ട് ആർ വി വാഹനത്തിലുള്ള താമസം അങ്കിൾ ഡോണിന് അന്നേ ഉണ്ടായിരുന്നു. ഒറ്റയാനെ സ്വസ്ഥമായി ജീവിച്ചു പോന്നിരുന്ന അയാളുടെ അടുക്കലും ഡാന എത്തിയപ്പോൾ റോസ് മൈഗ്രേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് മുന്നേ തന്നെ ഡോണിനോട് പറഞ്ഞിരുന്നതായി അവരറിഞ്ഞു.
ഒടുവിൽ ഡാനയോട് അയാൾക്ക് പറയാനുണ്ടായിരുന്നത് മകളേറെ സ്നേഹിക്കുന്ന ഒരച്ഛനാണ് ജെസ്സി ബ്ലാക്ക് ഡിയർ എന്നും. അങ്ങനെ അടുത്ത ദിവസങ്ങളിൽ ബ്രെൻറ്റിന് ഒരു ഇരട്ട സഹോദരനുള്ളതായും അവൻ്റെ അമ്മ അസുഖം ബാധിച്ച അവശതയിലാണെന്ന് നമ്മൾ അറിയുന്നതോടൊപ്പം മുൻപ് റോസിൻ്റെ ജ്വല്ലറി ബോക്സിൽ നിന്നും കിട്ടിയ കത്തുകളുടെ ഒരു വിശകലനം അവനിൽ നിന്ന് ഡാനയ്ക്ക് ലഭിക്കുകയുണ്ടായി. ബെയർ, കരടി എന്ന പേരിൽ ആരോ അയച്ച കത്തുകളായിരുന്നു അത്. ആരാണ് ബെയറെന്ന് കണ്ടുപിടിക്കാനുള്ള തലപുകച്ചിലിരിക്കെ വെയിൻ ഡാനയ്ക്കടുത്തെത്തി ചൂടായതിന് കാരണം അവൾ പത്രത്തിൽ ജെസ്സി കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നൽകിയതിൻ്റെ പേരിലായിരുന്നു. ജെസ്സിയെ തനിക്ക് നല്ലോണം അറിയാമെന്നും എന്തായാലും അയാൾ മോശക്കാരനല്ല എന്ന് സ്ഥാപിച്ചപ്പോൾ വെയിന് വേണ്ടത് തെളിവുകളായിരുന്നു. എന്തായാലും അടുത്ത ദിവസം ഒരിക്കൽ കൂടി വീട് സൂക്ഷ്മമായി പരിശോധിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നും മുൻപൊരു തവണ സെർച്ചിനെത്തിയ ബ്രെൻറ്റും ഒന്നുകൂടി റെയ്ഡ് നടത്താൻ സമ്മതം അറിയിക്കുകയും ചെയ്തതായി ഡാനെ അറിയിച്ചപ്പോൾ അവൾക്കതൊരു നീരസം തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെ ബെയറിൻ്റെ കാര്യത്തിൽ ഒരു ടേണിംഗ് ഡാനയ്ക്ക് ലഭിച്ചു, അവിടെ കണ്ടൊരു സുവിശേഷ പ്രഭാഷണത്തിൻ്റെ പോസ്റ്റർ വഴി. അപ്പോൾ ഡാന പിന്നീടെത്തിയത് ആരുടെ മുന്നിലായിരിക്കും? ബ്ലെയിൻ ആബേൽ. മുൻപ് റോസിൻ്റെ വസ്തുക്കൾ പരിശോധിച്ച വഴി അവളുടെ ഇൻട്രസ്റ്റ് മനസ്സിലായിരുന്നു. കരടിയുടെ നഖങ്ങൾ വെച്ച് സ്വയം നിർമ്മിക്കുന്ന നെക്ലസുകൾ അതിലുള്ളവയായിരുന്നു. അതുപോലെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആ ഗോസ്പൽ പോസ്റ്ററിൽ ബ്ലെയിൻ ധരിച്ചിട്ടുള്ളത് കണ്ട് ആദ്യമായി അയാളെ നേരിൽ ചെന്ന് കണ്ട് ചോദ്യം ചെയ്തപ്പോൾ അത് റോസ് മിസ്സിംഗ് ആയ ദിവസം എവിടെയായിരുന്നു എന്നതിൽ നിന്നാണ് തുടങ്ങിയത്. ആ ദിവസം അയാളൊരു ബീച്ചിൽ യാത്ര ചെയ്തിരുന്നു. മാത്രമല്ല പോയി വന്നതിൻ്റെ രേഖകളുമുണ്ട്. ആ രേഖകളിൽ പേര് ബ്ലെയിൻ എന്നാണോ ബെയർ എന്നാണോ എന്ന ഡാനയുടെ ചോദ്യത്തിൽ പുള്ളിയൊന്ന് സ്റ്റക്കായി. റോസിന് കത്തയച്ചത് അയാൾ തന്നെ എന്ന് ഡാന സംസാരിക്കുന്ന കണ്ട് അന്ന് വീട്ടിൽ വെച്ച് ബ്ലെയിൻ പറഞ്ഞത് തന്നെ വിലകൽപ്പിക്കുന്ന ഒരുവളാണ് റോസെന്നും അതുകൊണ്ട് അവളോടൊരു പ്രത്യേക സ്നേഹമുണ്ടെന്നും എന്നാൽ ആ സ്നേഹം ഒരു പ്രണയമല്ല എന്ന് പ്രായത്തിൻ്റെ അന്തരം ചൂണ്ടിക്കിടന്ന ഡാനയോട് അപ്പോൾ തന്നെ അത് നിശ്ചയിച്ച് നിൽക്കുകയാണ് സ്റ്റേഷനിൽ നിന്ന് ജീനയുടെ അത്യാവശ്യമായിട്ടുള്ളൊരു മെസ്സേജ് വരുന്നത്. ഇതേ തുടർന്ന് ഉടൻ ജെസ്സിയുടെ വീട്ടിലെത്തുമ്പോൾ അവിടെ തിരച്ചിൽ കഴിഞ്ഞ് അയാളെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഡാന ഇതെല്ലാം കണ്ട് എന്താ എന്ന് നിൽക്കെ വീട്ടിനുള്ളിലെ ചൂളയിൽ നിന്ന് റോസിൻ്റെ വസ്ത്രം കേടുപാടോടെ കണ്ടെത്തിയதை തുടർന്ന് അയാൾക്കൊന്ന് കത്തിച്ച വഴിക്ക് മിസ്സായതാകാം എന്ന് ബ്രന്റ് അറിയിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കൂടെ വന്ന് നടത്തിയ പരിശോധനയിൽ ഇങ്ങനൊരു എവിഡൻസ് എന്തുകൊണ്ട് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന ഡാനയുടെ ചോദ്യത്തിൽ മറുപടിയില്ലാതെ ബ്രന്റ് പോവുകയാണ് ഉണ്ടായത്. തുടർന്ന് സ്റ്റേഷനിൽ തൻ്റെ സുഹൃത്തിനെ ഒന്ന് ശാന്തമാക്കാൻ ഡാന കയറി ചെന്നപ്പോൾ എന്നാൽ ജെസ്സി കയ്യിൽ വിലങ്ങൊക്കെ അണിഞ്ഞ് ഒരു കൊടും കുറ്റവാളിയെ പോലെ ട്രീറ്റ് ചെയ്യുന്നതിൽ വല്ലാതെ നെർവസായി. സുഹൃത്തായ ഡാനയെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത നിസ്സഹായതയിലിരിക്കെ തള്ളിക്കയറി ചോദ്യം ചെയ്യാൻ വരുന്ന ബ്രണ്ടിനെ മാറ്റി നിർത്തി അവൾ വിലങ്ങഴിച്ച് എനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വക്കീലിനെ ഏർപ്പാടാക്കുന്ന കാര്യം സംസാരിച്ചങ്ങനെ ഇതിൻ്റെ പേരിൽ പിന്നീട് ഡാനയ്ക്ക് നേരിടേണ്ടി വന്നത് മെയ് താവൂനെ. റോസ് മിസ്സിംഗ് അതിൻ്റെ വേദനയിലിരിക്കെ അവളുടെ അച്ഛനെ ഇതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തത് അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറവും. മെയ് ഹാലിളകി വന്ന് കള്ളക്കുറ്റം ചുമത്തി നിരപരാധിയായ നിങ്ങളുടെ സ്വന്തം സുഹൃത്തിനെ ദ്രോഹിക്കുന്നതിന് ഡാനെ ആക്ഷേപിച്ച് നിൽക്കെ ഓഫീസറായ മക്രയെ പരിക്കുകളോടെ ബ്രന്റ് കൊണ്ടുവരുമ്പോഴാണ് മറ്റൊരു സമ്മർദ്ദം ഉണ്ടാകുന്നത്. ജെസ്സി ബ്ലാക്ക് ഡിയർ റിമാൻഡ് ജയിലിൽ കൊണ്ടാക്കുന്ന വഴിക്ക് കടന്നു കളഞ്ഞതായി അറിഞ്ഞ് സമീപത്തെ കാടണച്ചുള്ള സംഘത്തിന്റെ തെരച്ചിലിൽ ഒടുവിൽ ഡാനയുടെ തോക്കിൻ മുനയ്ക്ക് മുന്നിൽ ജെസ്സി ബ്ലാക്ക് ഡിയർ പിടികൂടപ്പെട്ടു.
ദയവ് ചെയ്ത് തൽക്കാലം എൻ്റെ കൂടെ വാ എന്ന് ഡാന നിരപരാധിയാണെന്നുറപ്പുള്ള ജെസ്സിയോട് പറഞ്ഞപ്പോൾ അയാൾ തിരിച്ചു പറഞ്ഞത് ഇത്രയുമായിരുന്നു: എനിക്ക് വരാൻ കഴിയില്ല, നിനക്കറിയാം ഞാനത് ചെയ്തിട്ടില്ലെന്ന്, എൻ്റെ പൊന്നുമോളെ കൊന്നിട്ടില്ലെന്ന്. എന്നെ വേണമെങ്കിൽ വെടിവെച്ച് കൊന്നോ, എങ്കിലും എൻ്റെ മകളുടെ അടുത്തേക്ക് പോകാമല്ലോ. വികാരാധീനനായി നിന്ന ആ മനുഷ്യനോട് അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവിടുന്ന് അയാളെ രക്ഷപ്പെടാൻ അനുവദിക്കുകയായിരുന്നു. അങ്ങനെ കാലങ്ങൾ കടന്ന് revival ഇവൻറ്റിന് രണ്ട് മാസം മുൻപ് ആ ഒരു സമയത്താണ് ജേർണലിസ്റ്റായി ജോലി തുടങ്ങിയിരുന്ന മെയ്താവുവിന് മങ്ങിത്തുടങ്ങിയ ഈ സംഭവത്തിന് ഗുണമുള്ള ഒരു ക്ലൂ കിട്ടുന്നത്. ഒരു കായിക ഇനമായ ബൗളിങ്ങിൻ്റെ ചാമ്പ്യൻഷിപ്പ് ടീമിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി പ്ലെയറായ ഒരു നേഴ്സുമായി നടന്ന ഇൻ്റർവ്യൂവിൽ വർഷാവർഷം നടന്നു വന്നിരുന്ന ചാമ്പ്യൻഷിപ്പിൽ ബ്രെൻറ്റും ഒരു മുഖ്യ പ്ലെയറാണെന്ന് അറിഞ്ഞതിനെ തുടർന്ന് അയാളെക്കുറിച്ച് സംസാരിച്ചത് വഴി ഈ സ്പോർട്സിൽ വളരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ബ്രെൻറ്റ് ഒരു തവണ ചാമ്പ്യൻഷിപ്പ് മത്സരം കളിക്കാൻ കഴിയാതിരുന്നതിനെക്കുറിച്ച് അറിയുകയുണ്ടായി. അത് രണ്ടു കൊല്ലം മുന്നുള്ള നവംബറിലാണെന്നറിഞ്ഞ് അവൾ നടത്തിയ ഫൈൻഡിങ്സിൽ കണ്ടെത്തിയ കാര്യങ്ങൾ റോസ് വഴി തന്നെ അറിയാമായിരുന്ന അങ്കിൾ ഡോണിനോട് പങ്കുവച്ചു. നവംബർ പതിനേഴിനായിരുന്നു ബ്രെൻറ്റിന് കളിക്കാൻ കഴിയാതിരുന്ന ചാമ്പ്യൻഷിപ്പ് മാച്ച്. അതിൻ്റെ പിറ്റേ ദിവസമാണ് ജെസ്സിയുടെ വീട്ടിൽ നിന്ന് റോസിൻ്റെ കീറിപ്പറഞ്ഞ ഷർട്ട് കണ്ടെത്തിയത്. ഇപ്പോൾ ഇങ്ങനൊരു സംശയം വരാൻ കാരണം ജെസ്സി അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ തലേരാത്രി അവിടെ ഒരു പോലീസ് ഓഫീസറെ കണ്ടതായി അയൽക്കാർ വഴി മെയ് അറിഞ്ഞിരുന്നു. തലേരാത്രി അവിടെ കമ്മ്യൂണിറ്റിയുടെ മീറ്റിംഗ് ആയിരുന്നെന്നും അതിൽ ജെസ്സി പങ്കെടുത്തതിനെക്കുറിച്ചുമുള്ള ഡോണിൻ്റെ ഓർമ്മ കൂടി കൂട്ടിച്ചേർത്ത് അന്ന് അയാളെ മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് പെടുത്തിയതായിരുന്നു എന്ന സംശയം ശക്തമാകുന്നതിനെ തുടർന്ന് മെയ്യുടെ നിർബന്ധപ്രകാരം അങ്കിൾ ഡോൺ ജെസ്സിയുള്ള സ്ഥലം പറഞ്ഞു കൊടുത്തു. ദൂരെ മാറി മറ്റൊരു കൊച്ചു ഗ്രാമത്തിൽ ജസ്റ്റിൻ എന്ന പേരിൽ കഴിഞ്ഞുകൂടിയിരുന്ന ജെസ്സിയെ കാണാനെത്തിയപ്പോൾ മെയ് ജേർണലിസ്റ്റാണെന്ന് അയാൾക്ക് തുടക്കത്തിൽ തന്നെ മനസ്സിലായി പോകാൻ ആവശ്യപ്പെട്ടു. മകൾ റോസിന് ഫ്രണ്ടാണെന്നും അങ്കിൾ ഡോൺ പറഞ്ഞത് വഴിയാണ് ഇവിടെ എത്തിയെന്നും അവൾ പറഞ്ഞു. ഡോൺ എന്തിന് നിന്നെ സഹായിക്കണമെന്ന് തിരക്കിയത് വഴി റോസിൻ്റെ കാമുകിയായിരുന്നു മെയ് എന്ന് ജെസ്സി അറിയുകയുണ്ടായി. മകളെ തട്ടിക്കൊണ്ടുപോയതിനെ കിട്ടിയോന്ന് തിരക്കുന്ന അയാളെ അതിനടുത്തു വരെ എത്തിയെന്ന് പറഞ്ഞ് അങ്ങനെയാണ് വീണ്ടും തിരികെ വിസ്കോൺസിനിലേക്ക് അയാളെത്തിയത്. അപകടമാണെന്ന് മെയ് മുന്നറിയിപ്പ് നൽകിയിട്ടും അയാൾ ബ്രെൻറ്റിന് പിറകെ പോകാനൊരുങ്ങിയത് അവളുടെ കണ്ടെത്തലുകൾ അറിഞ്ഞുകൊണ്ടായിരുന്നു. റോസിൻ്റെ വസ്ത്രം കണ്ടെത്തി ജെസ്സി കുടുങ്ങിയതിന് നാല് ദിവസങ്ങൾക്ക് ശേഷം ബ്രെൻറ്റ് ഹോസ്പിറ്റലിലെത്തി രോഗിയെ അമ്മയ്ക്ക് ഓപ്പറേഷന് വേണ്ടി ഏകദേശം എട്ട് ലക്ഷം രൂപ കെട്ടിവെച്ചു. revival ഡേയുടെ അന്ന് നടന്ന സംഭവങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ പണത്തിനു വേണ്ടി ബ്രെൻറ്റ് കളിച്ച കളിയാകാമെന്ന സംശയത്തിൽ ജെസ്സി പിന്തുടരുന്നത് അവൻ മനസ്സിലാക്കി പിറകെ അയാളെ ഷൂട്ട് ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് പിന്നീട് ജോൺ ഡോ എന്ന വ്യാജ ടാഗും കെട്ടി മോർച്ചറിലേക്ക് കൊണ്ടെത്തിച്ച് ദഹിപ്പിക്കാൻ പറഞ്ഞ് തിരിച്ചുപോയത്. ജെസ്സിയുടെ ചേതനേറ്റ ശരീരം മെയ്ക്കൊരു ഷോക്ക് തന്നെയായിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് ചൂളയിൽ കയറ്റി ദഹിപ്പിക്കുകയും അതിൽ നിന്ന് ചാടി ഒടുവിലിപ്പോൾ ഡാനിക്കും മാർത്തയ്ക്കും മുന്നിലിരിക്കുന്നത്. എന്നാൽ ഡാനിക്കറിയേണ്ടത് ഇതെല്ലാമായി മാർത്തയ്ക്ക് എന്താണ് ലിങ്കെന്നും. റോസ് എന്ന് കാണാതായപ്പോൾ ധരിച്ചിരുന്ന ഇയർ റിംഗ് ഇവർക്ക് മോർ ക്രീക്ക് പുഴയ്ക്ക് സമീപത്ത് നിന്ന് ലഭിച്ചിരുന്നു. അവിടെ നിന്ന് തന്നെ ലഭിച്ച മറ്റൊന്ന് മാർത്തയുടെ ഗുളികൾ അടങ്ങിയ ബോട്ടിലും. ഒരു പുണ്യനദിയായി ചിലർ വിശ്വസിക്കുന്ന ഒന്നാണ് മോർ ക്രീക്ക്. എന്നാൽ ഡാനയുടെ ഒരു സംശയം, ഇതെന്തുകൊണ്ട് ഒരു കോയിൻസിഡൻസ് ആയിക്കൂടാ എന്ന് ചോദിക്കുമ്പോഴാണ് മാർത്ത അവിടെ വെച്ചാണ് താൻ കൊല്ലപ്പെട്ടതെന്നും വെയ്മറും വേറെ മുഖംമൂടി ധരിച്ച ആരോ ഒരാളും ഉണ്ടായിരുന്നതായി ഓർമ്മിച്ചെടുത്ത കാര്യം ചേച്ചിയോട് പറയുന്നത്. പിൽ ബോട്ടിൽ കിട്ടിയതിനു ശേഷം മാർത്തയെ പിന്തുടർന്നപ്പോഴാണ് വെയ്മറിലേക്ക് ജെസ്സിയുടെ ശ്രദ്ധ എത്തുന്നത്. അയാളാണെങ്കിൽ ബ്രെൻറ്റിൻ്റെ കൈ കൊണ്ട് തീരുകയും ചെയ്തു.
ഡാന ബ്രെൻഡിൻ്റെ ഫോൺ ചെക്ക് ചെയ്ത് റിട്രീവ് ചെയ്ത വഴി റോസ് മിസ്സിംഗ് ആകുന്ന ആ രാത്രി വെയ്മറുമായി ചാറ്റ് നടത്തിയിരുന്നതായും അതൊരു കാർ മോഡലിനെ കുറിച്ച് മാത്രമായിരുന്നു എന്നും അറിയിക്കുമ്പോൾ മെയ് ആ മോഡലിനെ കുറിച്ച് കൃത്യമായി പറയുന്നു. കാരണം ജെസ്സി വെയ്മറുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച പെൻഡ്രൈവിൽ ആ ഒരു ടെക്സ്റ്റ് ഫയലും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആ കാർ റോസിന് കത്തുകളയച്ച ബേർ എന്ന അജ്ഞാതൻ്റെതാണെന്നുള്ള മെയ്യുടെ സന്ദേഹത്തിലാണ് ബ്ലെയിൻ ആബേലിൻ്റെ സംസാരം വരുന്നത്. ബേർ എന്ന പേരിൽ കത്തുകളയച്ചത് ബ്ലെയിനാണെന്ന് ഡാന അന്നേ കണ്ടെത്തിയ വിവരം പറയുമ്പോൾ അങ്കിൾ ഡോൺ ബ്ലെയിൻ്റെ മുതുമുത്തശ്ശന്മാരുടെ കാലം മുതൽക്കേ തങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഭൂമി പിടിച്ചെടുക്കാൻ ശ്രമം നടത്തി വരികയായിരുന്നു എന്നറിയിക്കുന്നു. മാർത്ത ഇതെല്ലാം കൂട്ടിച്ചേർത്ത് അപ്പോൾ ആ രാത്രി ബ്ലെയിൻ തൻ്റെ അടുത്ത് വന്ന് പോയത് യാദൃശ്ചികമായി അല്ലായിരിക്കണം എന്ന സംശയം വീണ്ടും ജനിക്കുന്നു. ബ്ലെയിൻ മാർത്ത കൊല്ലപ്പെടുന്നതിന് മുമ്പ് അവളെ സമീപിച്ചെന്നറിയുന്നതോടെ ജെസ്സി അയാളാണ് തൻ്റെ മകളെ കൊന്നതെന്നുറപ്പിച്ച് തോക്കെടുത്ത് പകപോക്കാൻ ഇറങ്ങുന്നതിന് പിറകെ മാർത്തയും കൂടുന്നെങ്കിലും ഡോണും ഡാനയും അവരെ ശമിപ്പിക്കുന്നു. റോസിൻ്റെ നീതിക്ക് വേണ്ടി കൊല്ലുന്നത് നല്ലതല്ലെന്നും ഒരു സുഹൃത്തിനു വേണ്ടി അന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഇപ്പോഴെങ്കിലും ഒന്ന് ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും. അങ്ങനെ രാത്രി മാർത്തയും മേയും ചേർന്ന് റോസിനെക്കുറിച്ചും റോഡിയെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ സംസാരിച്ചിരിക്കവേ ജെസ്സി ബ്ലാക്ക് ഡിയർ ഇനി പിന്നോട്ടില്ലെന്ന നിലപാടിൽ ആരും കാണാതെ ബ്ലെയിൻ്റെ താവളത്തിൽ അതിക്രമിച്ച് കയറി മയങ്ങിക്കിടക്കുന്ന അയാളെ എന്നേക്കുമായി ഉറക്കാൻ തുനിയുന്നതും പുറത്തു നിന്നും വേറിട്ട ശബ്ദവീചികൾ കേൾക്കാനിടയാവുന്നു. മുമ്പൊരിക്കൽ നമുക്ക് മുന്നിൽ ദൃശ്യമായ ആ സത്വത്തിൻ്റെതാണ് ആ സൗണ്ട്. ജെസ്സി ഇത് കേട്ട് പ്രകാശം വമിക്കുന്നിടത്തേക്ക് പിന്തുടരവേ ഇതൊന്നും അറിയാതെ വനത്തിനുള്ളിൽ മെയ്യുമായി സംസാരിച്ചതിലൂടെ റോഡിയുടെ മിസ്സിംഗ് തോന്നി മാർത്ത അവനെ വിളിക്കുന്നു. റോഡിൽ നിന്നറിയുന്നത് അവൻ ജയിൽ ചാടി ഇനി നാട് വിടാനുള്ള ഒരുക്കത്തിലാണ്. കാരണം റീവൈവേഴ്സിനെ നിരയിപ്പിക്കാൻ കെൽപ്പുള്ള പ്രത്യേക ഡ്രഗുകളൊക്കെ പട്ടാള സംഘവും സയൻറ്റിസ്റ്റുകളുമൊക്കെ ചേർന്ന് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. മാർത്തയെ വരാൻ വിളിച്ച് അവൻ എന്തായാലും പോകുമെന്ന് ഉറപ്പിച്ച് പറയുന്ന കേട്ട് ആരും അറിയാതെ ഒരു ഉൾവന പ്രദേശത്തേക്ക് വരാൻ പറഞ്ഞ് അവളും അവിടുന്ന് ആരും അറിയാതെ ചാടുന്നു. ജെസ്സി ആ അത്ഭുത സത്വത്തെ പിന്തുടർന്നെത്തുന്നത് മുൻപ് വെയ്മറും ബ്രെൻഡും ചെക്ക് ചെയ്ത ആ മോഡൽ കാറിൻ്റെ അടുത്തും. ഉപയോഗശൂന്യമായി കിടപ്പുള്ള ആ കാറിൻ്റെ ഡിക്കി തുറക്കുന്നതും സങ്കടം അടക്കാൻ കഴിയാതെ നിൽക്കുന്നതിലൂടെ മനസ്സിലാക്കാം ആ ഡിക്കിയിൽ അയാളുടെ മകളുടെ ജീവനറ്റ ശരീരമാണ് പൊതിഞ്ഞ നിലയിൽ. ഉറങ്ങിക്കിടപ്പുള്ള ബ്ലെയിനെ ടൈലർ വന്ന് വെപ്രാളത്തിൽ വിളിച്ച് എണീപ്പിച്ചിട്ട് അവർ ആരാധിക്കുന്ന ആ ഏഞ്ചൽ മാലാഖ അവിടെ ഉപേക്ഷിച്ച് പോകുന്നതായി പറയുന്നത് കേട്ട് ബ്ലെയിനും വെപ്രാളത്തിൽ പുറത്തേക്ക് ഓടുമ്പോൾ ഇന്നേരം ആർവിക്കടുത്ത് നിന്ന് ഡാന നോക്കുമ്പോൾ മാർത്തയെ കാണാനില്ല. അവൾ ഒളിച്ചു പോയതായി മനസ്സിലാക്കി ഡാനയെ തിരിഞ്ഞ് ഓടുന്നതിന് പിന്നാലെ മെയ്ക്കും ഡോണിനും മുന്നിലായി റോസിൻ്റെ ശരീരവും എടുത്ത് വിങ്ങിപ്പൊട്ടി വരുന്ന ജെസ്സിയെ കാണുന്നു. വിഷമത്തിൽ അങ്കിൾ ഡോൺ ജെസ്സിയോട് നീ അവളെ തിരികെ എത്തിക്കുമെന്ന് പറഞ്ഞു, നീ അത് ചെയ്തു എന്ന് വിങ്ങുമ്പോൾ അങ്ങേയറ്റം ദുഃഖിതയായി മെയ്യും. ആ പാവത്തിന് അന്ന് നടന്നത്. വെയിറ്റിംഗ് ഷെഡിൽ നിന്നും റോസിനെ ബലാത്കാരമായി പിടിച്ചു വലിച്ച് ബോധം നശിപ്പിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. അതും ആർക്കോ വേണ്ടി മോർക്രീക്ക് പുഴയോരത്തേക്ക്, പ്രൊഫസർ വെയ്മർ. അന്ന് അവിടെ ശേഷിച്ച അവളുടെ തുണികഷ്ണം കണ്ട് ഡാന ഊഹിച്ചത് ഇപ്പോൾ അറം പറ്റിയിരിക്കുന്നു. മരണമടഞ്ഞ റോസിനെ മൂവരും ചേർന്ന് അഗ്നിയിൽ മോക്ഷമടയിക്കുമ്പോൾ അധികം ദൂരെയല്ലാതെ ആ സത്വത്തിൻ്റെ ശബ്ദം മെയ് കേൾക്കുന്നു. എന്താണെന്ന് നിൽക്കെ അത് തന്നെ വിളിക്കുകയാണെന്നും പോകാൻ തയ്യാറാണെന്നും പറഞ്ഞ് ജെസ്സി അവിടെ നിന്നും പിരിയുന്നു. ആ ഏലിയൻ ക്രിയേച്ചറിനടുത്തേക്കെത്തി റോസിന് ശാന്തിയോടെ ഉറങ്ങാമെന്നും പറഞ്ഞ് അതിനെ സ്പർശിക്കുന്നതോടെ ജെസ്സി ബ്ലാക്ക് ഡിയറും ചിന്നിച്ചിതറി അന്തരീക്ഷത്തിലേക്ക് അലിഞ്ഞു ചേർന്നില്ലാതാവുന്നു. പറഞ്ഞ സ്ഥലത്തെത്തി റോഡിയെ കാണുന്നതോടെ മാർത്ത ഓടിവന്നവനെ പുണർന്ന് സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ അവൻ അനക്കമില്ല. വല്ലാണ്ട് നിൽക്കുന്നത് കണ്ട് ആദ്യം ആശ്വസിപ്പിച്ച് എന്താ പ്രശ്നമെന്ന് തിരക്കുമ്പോൾ അവൻ കുറ്റബോധ സ്വരത്തോടെ ആവർത്തിക്കുന്നത് എന്നോട് ക്ഷമിക്കുന്നു.
അതൊരു ട്രാപ്പായിരുന്നെന്ന് റിവീലാവുമ്പോൾ റോഡി മാർത്തയെ വഞ്ചിച്ചിരിക്കുകയാണ്. അവളിൽ തറച്ചേറിയ ഡ്രഗിനാൽ തളർന്നു വീഴുമ്പോൾ ചുറ്റും പട്ടാള സംഘം വലയുന്നു. മാർത്ത the real ഡേഞ്ചറിൽ പെട്ടുപോകുമ്പോൾ ഇനി എന്തായിരിക്കും? ഒന്നുമില്ലെങ്കിലും മാർത്ത എന്ന ഒറ്റ റിവൈവറെ കിട്ടുന്നവരെ ബാക്കിയുള്ള സകല റിവൈവേഴ്സിനെയും തടവിലാക്കിയപ്പോൾ റോഡി ഇങ്ങനൊരു ഒറ്റക്കൊടുപ്പിന് മുതിരാനുള്ള സാധ്യതയെക്കുറിച്ച് ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു. ഉള്ളിൽ വേദനയോടെ ആണേലും ഒടുവിൽ മകളെ കണ്ടെത്തി ദഹിപ്പിച്ച ആശ്വാസത്തിൽ ജെസ്സി ലോകത്തോട് വിട പറഞ്ഞത് ഒരു സെൻറ്റ് സീനായിരുന്നല്ലേ? അപ്പോൾ എന്തായാലും അടുത്ത അധ്യായവുമായി നമുക്ക് വീണ്ടും കാണാം. See you soon.